നമസ്കാരം. ശിലായുഗം മുതൽ ആധുനിക യുഗം വരെ മനുഷ്യനുണ്ടായ പരിണാമങ്ങൾ ഏറെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ മനുഷ്യന്റെ ജീവിതരീതി പലപ്പോഴും പുതുതലമുറയ്ക്ക് ഒരു കെട്ടുകഥ പോലെ അവിശ്വസനീയമാണ്. നേരെ തിരിച്ചും പരിണാമം ഒരു തുടർച്ചയായ പ്രക്രിയയാണെങ്കിലും വേഗത്തിൽ സംഭവിക്കുന്ന തലമുറ മാറ്റം ചിലർക്കെങ്കിലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. കുടുംബാസൂത്രണത്തിൽ പുതിയ തലമുറയുടെ കാഴ്ചപ്പാട് ഇതിലൊന്നാണ്. ഒരു കുഞ്ഞു വേണ്ട എന്ന തീരുമാനം യാഥാസ്ഥിതികരായ കുടുംബവുമായി പങ്കുവച്ചാൽ പിന്നീടുണ്ടാകുന്ന പൊല്ലാപ്പുകൾ പറയേണ്ടതില്ല. കുഞ്ഞിക്കാല് കാണാതെ കണ്ണടയ്ക്കാൻ വയ്യെന്ന് പറയുന്ന അമ്മമാർക്കും മുത്തശ്ശികൾക്കും ഒരു വെള്ളിടിയാണ് പുതുതലമുറ dink couples. Dual income no kids എന്നതാണ് ഡിങ്കിന്റെ പൂർണ്ണരൂപം. ഇന്നത്തെ യുവജനങ്ങൾക്കിടയിൽ ട്രെൻഡാകുന്ന ഒന്നാണ് ഡിങ്ക്. ജോലി ചെയ്യുകയും സമ്പാദിക്കുകയും ചെയ്യുന്ന ദമ്പതികൾ, എന്നാൽ കുട്ടികൾ വേണ്ടെന്ന് ഇവർ തീരുമാനമെടുക്കുന്നു. ഇത്തരം ദമ്പതികളെയാണ് ഡിങ്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. കുട്ടികളെ വളർത്തുക എന്ന മാനസിക സമ്മർദ്ദം മാറ്റി നിർത്തി ജീവിതം ആഘോഷിക്കണമെന്ന നിലപാടുള്ളവർ. ഇതൊരു ജീവിതശൈലി തിരഞ്ഞെടുപ്പാണ്. കരിയറും യാത്രയുമെല്ലാമായി ജീവിതം ആസ്വദിക്കാൻ നടത്തുന്ന തിരഞ്ഞെടുപ്പ്. പാരന്റ്ഹുഡിന്റെ അധിക ഉത്തരവാദിത്തങ്ങളില്ലാതെ ജോലിയും വ്യക്തിജീവിതവും സന്തുലിതമാക്കുന്നതിനാണ് ഇവർ മുൻഗണന നൽകുന്നത്. എന്നാൽ പൂർണ്ണമായും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇവർ ഒഴിവാക്കുന്നുമില്ല. പാരന്റ്ഹുഡ് എന്നത് വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണം എന്ന വിശാലാർത്ഥത്തിലാണ് ഇവർ ഉൾക്കൊള്ളുന്നത്. ഡിങ്ക് കപ്പിൾസിന്റെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നതിൽ നിരവധി കാരണങ്ങളുമുണ്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് ഒന്നാമത്തെ ഘടകം. കുട്ടികളെ വളർത്തുന്നത് ചെലവേറിയ പ്രക്രിയയാണ്. അവരുടെ വിദ്യാഭ്യാസം മുതൽ പാഠ്യേതര പ്രവർത്തനങ്ങൾ വരെ സാമ്പത്തിക ബാധ്യതകൾ വർഷങ്ങൾ കഴിയുന്തോറും ഏറിവരും. ഡിങ്ക് ദമ്പതികൾ തങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം പൂർണ്ണമായും ആസ്വദിക്കുന്നു. കുട്ടികൾ വേണ്ടെന്ന് വെക്കുന്നതോടെ ഇവർക്ക് കുറച്ചുകൂടി സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കുന്നു. മറ്റു കാര്യങ്ങളിൽ ഈ പണം നിക്ഷേപിക്കാൻ സാധിക്കും. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനേക്കാൾ ചെലവ് കുറവാണ് വളർത്തുമൃഗങ്ങൾക്കെന്നതും ഡിങ്ക് കപ്പിൾസ് ചൂണ്ടിക്കാട്ടുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടായേക്കാവുന്ന ജീവിതശൈലി മാറ്റങ്ങളാണ് മറ്റൊന്ന്. കുഞ്ഞുണ്ടായ ശേഷം അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മാതാപിതാക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത്. കുഞ്ഞു വന്നതോടുകൂടി ജോലി ഉപേക്ഷിക്കേണ്ടി വന്നവരും പഠനം ഉപേക്ഷിക്കേണ്ടി വന്നവരുമായ നിരവധി സ്ത്രീകളുണ്ട്. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും ഒരുക്കാൻ ജനിച്ച നാടും വീടും കുടുംബവും വിട്ട് കടൽ കടന്ന് ജീവിക്കുന്ന പ്രവാസികളുമുണ്ട്. ഇത്തരം പറിച്ചു നടലോ ജീവിതശൈലി മാറ്റമോ ഡിങ്ക് കപ്പിൾസ് ആഗ്രഹിക്കുന്നില്ല. പ്രതിബദ്ധതയില്ലാത്ത പരിചരണത്തിന് വളർത്തുമൃഗങ്ങളാണ് അനുയോജ്യം. സമയത്തെക്കുറിച്ച് ആകുലരാകാതെ എവിടെ വേണമെങ്കിലും പോകാനും ഇവർക്ക് സാധിക്കുന്നു. ഒരു കുഞ്ഞു വരുന്നതോടെ ജീവിത പങ്കാളിയുമായി ഉണ്ടായേക്കാവുന്ന ബന്ധത്തിൽ വരുന്ന മാറ്റങ്ങളും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. മാനസിക ശാരീരിക ആരോഗ്യത്തിനും സമാധാനത്തിനും വളർത്തുമൃഗങ്ങളാണ് അനുയോജ്യമെന്നും അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്. ഇതിലൂടെ സമൂഹത്തിന്റെ ചട്ടക്കൂടിന് പുറത്തുനിന്ന് പാരന്റ്ഹുഡ് ആസ്വദിക്കാനും ഇവർക്ക് സാധിക്കുന്നു. വളർത്തുമൃഗങ്ങളുടെ ദൈനംദിന പരിചരണം ദമ്പതികൾക്ക് ഒരു കൂട്ടുത്തരവാദിത്തം നൽകുന്നുണ്ട്. ജീവിതകാലം മുഴുവനുമുള്ള മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും ഒഴിവാക്കി സ്വസ്ഥമായി ജീവിക്കുക എന്നതാണ് ഈ തിരഞ്ഞെടുപ്പുകൾക്ക് പിന്നിലുള്ള പ്രചോദനം. പ്രസവാനന്തര വിഷാദരോഗം നേരിടുന്ന നിരവധി സ്ത്രീകളുണ്ട്. കുഞ്ഞുണ്ടാകുന്നത് പുരുഷന്മാരിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. നിരുപാധികമായ സ്നേഹത്തിനും വൈകാരിക പിന്തുണയ്ക്കും വളർത്തുമൃഗങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതും ഇതുകൊണ്ട് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എസിൽ നടന്ന ഒരു സർവേ പ്രകാരം പുതുതലമുറ മുൻഗണന നൽകുന്നത് യാത്രകൾക്കും ഹോബികൾക്കും ശേഷം വളർത്തുമൃഗങ്ങൾക്കാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള ഭയമാണ് യുവതലമുറ കുട്ടികൾ വേണ്ടെന്ന് വയ്ക്കുന്നതിനുള്ള മറ്റൊരു കാരണമായി മാനസിക രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.